ഉടുമ്പൻചോല പാറത്തോട്ടിൽ സ്കൂൾ മുറ്റത്ത് കാട്ടുപന്നി പ്രസവിച്ചു. Parathodu government Tamil medium high school പരിസരത്താണ് സംഭവം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പന്നിക്കുഞ്ഞുങ്ങളെ പെരിയാർ ടൈഗർ റിസർവിലേക്ക് മാറ്റി.
ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം. സ്കൂളിന്റെ കഞ്ഞിപ്പുരയുടെ പിൻഭാഗത്ത് പുൽകൃഷി നടത്തുന്നുണ്ട്. ഈ മേഖലയിൽ നിന്നും പന്നിയുടെ മുരൾച്ച കേട്ടതിനെ തുടർന്ന് കുട്ടികൾ തെരച്ചിൽ നടത്തി. ഇതിനിടെ 9 മണിയോടെ പുല്ലുകൾക്കിടയിൽ കാട്ടുപന്നി പ്രസവിച്ചതായി കണ്ടെത്തുകയായിരുന്നു. കുട്ടികളുടെ ബഹളം കേട്ട് തള്ളപ്പന്നി കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് ഓടിമറഞ്ഞു. വിദ്യാർത്ഥികൾ വിവരം സ്കൂൾ അധികൃതരോട് പറഞ്ഞതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. 5 കുഞ്ഞുങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലൊരെണ്ണം ചത്തു. വനംവകുപ്പ് ചിന്നാർ ഫോറസ്റ്റ് സെക്ഷനിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പന്നിക്കുഞ്ഞുങ്ങളെ പെരിയാർ ടൈഗർ റിസർവിലേക്ക് മാറ്റി.
അത് പോകുന്നുണ്ടല്ലേ ചേ അങ്ങോട്ട്? അപ്പൊ രണ്ടെണ്ണം.
ആ സാറേ,
അയ്യോ, അതിന്റെ കാർച്ച കേൾക്കുമ്പളേ ഇത് ഇതിലേ പോയാൽ മതി കേട്ടോ. നമ്മളിനി തിരിച്ച്
നോക്കിക്കോണേ.
അത് പോകുന്നുണ്ടല്ലേ ചേ അങ്ങോട്ട്? അപ്പൊ രണ്ടെണ്ണം.
നോക്കി നിന്നോണം.
അതെ അതെ, ഇതിലെ വഴി ഇതിലെ. ഇത് തന്നെ കൊണ്ട് വെച്ചതാണോ ചേച്ചി പുല്ല്?
ഇറങ്ങിപ്പോയനോ?
ചേച്ചിയാ ചേച്ചിയാ പുല്ല് അത് തന്നെ കൊണ്ടുവന്ന് വെച്ചതാണോ?
ദേ ഇങ്ങനെ കയറിപ്പോ. പിന്നെ പന്നി രാത്രി പറിച്ചോണ്ടെന്ന് വെച്ചതായത്.
നീ ഓടി നടക്കുന്ന പിന്നെ പോകാതെ നിന്നത്.
അത് പോകുന്നേ പശു.
News bureau, Udumbanchola.